കേരള ലക്ഷദ്വീപ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള ഹൈക്കോടതിയിൽ വിദ്യാർത്ഥികൾക്കായി നിയമബോധവൽക്കരണ ക്ലാസുകളായി സംഘടിപ്പിച്ച സംവാദ പരിപാടിയിൽ പങ്കെടുത്ത അനുഭവം നേടിയിരിക്കുകയാണ് ലക്ഷദ്വീപിലെയും ഒപ്പം വയനാട്ടിലെയും വിദ്യാർത്ഥികൾ. നമ്മളോടൊപ്പം ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികളാണ്. കേരളത്തിന്റെയും ഒപ്പം ലക്ഷദ്വീപിന്റെയും ഉയർന്ന നീതിപീഠമാണ് കേരള ഹൈക്കോടതി. ആ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് നിങ്ങൾ സംവദിച്ചു. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് തികച്ചും ഒരു പ്രൗഢമായ ഒരു അനുഭവമായിരുന്നു. തികച്ചും വിചാരിക്കുന്നതിലും അധികം ഒരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്. കാരണം ഒരു സാധാരണ ഒരു കുട്ടിക്ക് കിട്ടുന്ന ഒരു അധിക ഒരു അനുഭവമല്ല ഇത്. അവിടെ പോയിരുന്ന് ചീഫ് ജസ്റ്റിസിനോട് സംസാരിക്കുന്ന എന്ന് പറയുന്നത് തന്നെ വളരെയധികം ഒരു പ്രൗഢമായ ഒരു സംഭവമായിരുന്നു. ഞങ്ങൾ ആദ്യം കരുതിയതിനേക്കാളും തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഞങ്ങൾ അവിടെ കണ്ട കാഴ്ചകൾ. തുടക്കത്തിൽ പോകുന്നതിന് മുമ്പ് വളരെയധികം സ്ട്രിക്റ്റ് ആയിരിക്കും ആ ജുഡീഷ്യൽ സ്ട്രക്ചർ, അവിടെ ഉള്ളവര് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. ബട്ട് ഞങ്ങൾ അവിടെ എത്തിയതിൽ പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഞങ്ങളോട് വളരെ നല്ല രീതിയിലാണ് അവർ പെരുമാറിയത്. ഓരോ കാര്യവും അതിന്റെ വിശദാംശങ്ങളിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ആ കോടതിയുടെ ചുറ്റുപാടും അത് ഏറ്റവും നല്ല മികച്ച ഒരു അറിവായിട്ട് ജീവിതത്തിൽ ഉൾക്കൊ ഉൾക്കൊള്ളാൻ സാധിച്ചു.
നിങ്ങളോടൊപ്പം വയനാട്ടിലെ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികളുമായിട്ട് ഒപ്പം മലയോര പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളാണ്. അവരോടൊപ്പം നിങ്ങൾ ആശയവിനിമയം നടത്തിയപ്പോൾ എന്തൊക്കെ പഠിക്കാൻ പറ്റി? നിങ്ങൾ അവരിൽ നിന്നും എന്ത് മനസ്സിലാക്കി?
അവരും നമ്മളെ പോലത്തെ കുട്ടികൾ തന്നെയാണ്. പക്ഷെ അവർ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നാണ് വരുന്നത്. നമ്മൾ കടലിൽ നിന്നാണെങ്കിൽ അവരൊക്കെ മലകളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അവർക്ക് അവരുടേതായ കഥകളൊക്കെ പറയാനുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത് കുറെ സ്കൂൾ കഥകളും അങ്ങനെ പലതൊക്കെ പറഞ്ഞു. പിന്നെ അവിടുത്തെ പിള്ളേരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആരെയും വേർതിരിക്കുകയോ പുറത്തുള്ളവരെന്നോ അങ്ങനൊന്നുമില്ല. എല്ലാവരുടെ ഭയങ്കര കമ്പനിയായിരുന്നു. നമ്മൾ പേര് പേര് ചോദിച്ചാൽ ആ സമയം മുതൽ പോകുന്നവരെ ഒരുമിച്ച് നടക്കുമായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ കുറച്ച് അങ്ങനെ ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു.
ലക്ഷദ്വീപിനെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു? അവരോട് ലക്ഷദ്വീപിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു?
ആ, അവർ ലക്ഷദ്വീപിനെ കുറിച്ച് ചോദിച്ച് ഞങ്ങൾ പറഞ്ഞപ്പോ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഇരുന്ന് കേട്ട്. ഞങ്ങൾ വരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോ ആ വരാന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞങ്ങൾ ആ വയനാട്ടിലോട്ട് അവരെ ക്ഷണിച്ച്, എല്ലാവരും പിള്ളേർ എല്ലാവരും ഞങ്ങളെ ക്ഷണിച്ച്.
ഇനി ഈ ഒരു വലിയ അനുഭവത്തിൽ നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നാട്ടുകാരോട് എന്താണ് പറയുക? ആ ഒരു അനുഭവം എത്രത്തോളം നിങ്ങളുടെ അങ്ങോട്ടുള്ള തുടർന്നുള്ള ജീവിതത്തിലേക്ക് മുതൽക്കൂട്ടാവും? നിങ്ങൾ എന്ത് മാറ്റമാണ് ഈ ഒരു യാത്രയിലൂടെ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനോടും നാട്ടുകാരോടും പറയും. കാരണം ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഏതൊരു പൗരനും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിലാക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു കാര്യമാണ് നിയമം എന്നുള്ളത്. പിന്നെ ഇതിൽ നിന്നും ഞങ്ങൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത് പല നിയമവ്യവസ്ഥകളെ കുറിച്ച് പഠിക്കാനും പോക്സോ, ലഹരി തുടങ്ങിയ I T ആക്ടുകൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനും അവരതിനെ വിശദമായ രീതിയിൽ ഞങ്ങൾക്കത് പറഞ്ഞു തന്നും അതിന്റെ കാര്യഗൗരവത്തെ പറ്റിയും എല്ലാം പറഞ്ഞു തന്ന് അതിന്റെ ഗൗരവപരമായി അതിനെ എടുക്കണമെന്ന് അവർ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
I T act.
അതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനോടും നാട്ടുകാരോടും ഷെയർ ചെയ്യുന്നതിലൂടെ അവർക്കും അതിനെക്കുറിച്ച് ഒരു അവയർനെസ് കൊടു കൊടുക്കാൻ സാധിക്കും. അതുമൂലം ഒരു സമാധാനപരമായ ഒരു സൊസൈറ്റിയെ നമുക്ക് ഫോം ചെയ്യാൻ കഴിയും. ഉള്ളതുങ്ങളുമെല്ലാം കാണിച്ചും കണ്ടും എല്ലാം അതിന്റെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നു. അതുപോലെ അതിന്റെ ഓരോ നിയമങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നും അതിന്റെ ഓരോ സ്ട്രക്ചറുകളെ പറ്റിയും ഞങ്ങൾക്ക് വിശദമായ രീതിയിൽ അവർ ഒരു ഗൈഡിനെ നിയമിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
അവസാനമായി ഇപ്പോൾ ഞങ്ങളെ ഈ ഹൈക്കോർട്ട് വിസിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലോ കോളേജ് ലോ യൂണിവേഴ്സിറ്റിയിലോ അതുപോലെ തന്നെ ജുഡീഷ്യൽ അക്കാഡമി, അങ്ങനെ കുറേ ഞങ്ങളെ ഞങ്ങളെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്ന ഈ അതോറിറ്റിയെ ഞങ്ങൾ വളരെയധികം സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
ഇപ്പൊ ഞങ്ങൾ ആദ്യം പോയതാണെങ്കിൽ ഡി ക്യാപ് സെന്ററിലെ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള അവരുടെ ആ ഒരു റൂമിലാണ് ആദ്യം പോയിട്ടുള്ളത്. കാരണം അവരെ അത് അതിലൂടെ അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് എന്ന് പറയുമ്പോൾ കുട്ടികൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവുമില്ല. കാരണം ഇത് നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ ആയിട്ട്. പിന്നെ ആ സാർ ബാബു ജോൺ സാറ്, അവിടുത്തെ S I sir sub inspector. അപ്പൊ സാറ് സാറിന്റെ ക്ലാസ് കേട്ടപ്പോൾ തന്നെ നല്ല എന്താ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് സാറിന്റെ ക്ലാസ്. സാറിന്റെ class Lajith sir, Leo sir ഇവരൊക്കെ ആണെങ്കിലും ചിരിച്ച് ചിരിച്ചാണ് നമ്മുടെ എല്ലാ ക്ലാസ്സും നിയമങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ലജിത് സാറാണെങ്കിൽ നമ്മുടെ ഒരു സിനിമ ക്ലിപ്പ് വരെ കാണിച്ചിട്ടാണ് കാണിച്ചു തന്നിട്ടാണ് ഇത്രയും നിയമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിനെ നയിക്കുന്ന നിയമങ്ങളൊക്കെ പഠിപ്പിച്ചത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ തന്നെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ chief justice Nitin Jamdar sir sir വന്നിട്ട് ഞങ്ങളോട് സംസാരിച്ചു. സാറും വളരെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെച്ചു കുര്യൻ സാറ് അടക്കമുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ ഞങ്ങളുടെ നമ്മുടെ ചെറിയ കോയ സാറാണെങ്കിലും സാറ് എപ്പോഴും ഞങ്ങൾ ഈ ടൂർ തുടങ്ങുന്ന മുതൽ അവസാനിക്കുന്നവരെ ഇപ്പോൾ ഇന്ന് വരെ ഞങ്ങളുടെ ഞങ്ങളെ കണ്ട് സംസാരിച്ചിട്ടാ പോയത്. എങ്ങനെ നന്ദി പറയാമെന്ന് അറിയില്ല, ഇതൊക്കെ വാക്കുകളിൽ പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ജില്ലാ ജഡ്ജ് അനിൽ ഭാസ്കർ സാറ്, അതുപോലെ ജിജി മോൾ മാഡം, അപ്പോ ഇനി ഇവരൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇത് ഈ ഈ സംവാദ ഈ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ലക്ഷദ്വീപ് ലീഗൽ സർവീസ് അതോറിറ്റി, അതുപോലെ കേരള ലീഗൽ സർവീസ് അതോറിറ്റി എല്ലാവർക്കും നന്ദി ഒറ്റ വാക്കിൽ പറഞ്ഞു.